രണ്ടാം ക്ലാസ്സിലെ ലിസാനിലെ രണ്ടാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അദ്ദർസുസാനി, രണ്ടാമത്തെ പാഠം. ഹാദാ ബൈത്തുൻ. ഹാദാ ഇത്, ബൈത്തുൻ വീട്. ഹാദാ ബൈത്തുൻ ഇത് ഒരു വീടാണ്. ഹാദ എന്ന പദം അടുത്തുള്ള ഒരു വസ്തുവിനെ അത് പുല്ലിംഗ പദമാണെങ്കിൽ ഇത് എന്ന് പറയാൻ വേണ്ടി ഹാദ ഉപയോഗിക്കുന്നു. അടുത്തുള്ള ഒരു വസ്തു അത് പുല്ലിംഗ പദമാണെങ്കിൽ ഇത് എന്ന് പറയാൻ വേണ്ടി ഹാദ ഉപയോഗിക്കുന്നു. എന്നാൽ അടുത്തുള്ള ഒരു വസ്തു അത് സ്ത്രീലിംഗ പദമാണെങ്കിൽ ഇത് എന്ന് പറയാൻ വേണ്ടി ഹാദിഹി ഉപയോഗിക്കുന്നു. ഹാദ എന്നത് പുല്ലിംഗ പദത്തോടൊപ്പം ഇത് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കാം. ഹാദിഹി എന്നത് സ്ത്രീലിംഗ പദത്തോടൊപ്പം ഇത് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഹാദ എന്നതിൻ്റെയും ഹാദിഹി എന്നതിൻ്റെയും അർത്ഥം ഇത് എന്ന് തന്നെയാണ്. ഒരു പദം സ്ത്രീലിംഗമാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ആ പദത്തിൻ്റെ അവസാനത്തിൽ ഒരു താ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ആ പദത്തിൻ്റെ അവസാനത്തിൽ ഒരു താ വന്നാൽ ആ പദം സ്ത്രീലിംഗ പദമായിരിക്കും. താ വന്നിട്ടില്ലെങ്കിൽ, അതിൻ്റെ അവസാനത്തിൽ താ വന്നിട്ടില്ലെങ്കിൽ അത് ഒരു പുല്ലിംഗ പദമായിരിക്കും. ഇനി നമുക്ക് പാഠം നോക്കാം. ഹാദാ ഇബ്നുൻ. ചിത്രത്തിൽ ഒരു ആൺകുട്ടിയെ കാണാം. ഇബ്നുൻ ആൺകുട്ടി. ഹാദാ ഇത്, ഇബ്നുൻ ആൺകുട്ടി. ഹാദാ ഇബ്നുൻ ഇത് ഒരാൺകുട്ടിയാണ്. ഇനി നമുക്ക് ചിത്രത്തിൽ ഒരു പെൺകുട്ടിയെ കാണാം. ഹാദിഹി ബിൻതുൻ. ഹാദിഹി ഇത്, ബിൻതുൻ പെൺകുട്ടി. ഹാദിഹി ബിൻതുൻ ഇത് ഒരു പെൺകുട്ടിയാണ്.
ഹാദാ ദീകുൻ. ഹാദാ ഇത്, ദീകുൻ പൂവൻ കോഴി. ഹാദാ ദീകുൻ ഇത് ഒരു പൂവൻ കോഴിയാണ്. ചിത്രത്തിൽ ഒരു പൂവൻ കോഴിയെ കാണാം. ഹാദാ ദീകുൻ ഇത് ഒരു പൂവൻ കോഴിയാണ്. ചിത്രത്തിൽ ഒരു പിടക്കോഴിയെ കാണാം. ഹാദിഹി ദജാജത്തുൻ. ഹാദിഹി ഇത്, ദജാജത്തുൻ പിടക്കോഴി. ഹാദിഹി ദജാജത്തുൻ ഇത് ഒരു പിടക്കോഴിയാണ്. ഹാദാ ബൈത്തുൻ. ചിത്രത്തിൽ ഒരു വീട്, ഒരു വീടിനെ കാണാം. ഹാദാ ഇത്, ബൈത്തുൻ വീട്. ഹാദാ ബൈത്തുൻ ഇത് ഒരു വീടാണ്. ചിത്രത്തിൽ ഒരു പശുവിനെ കാണാം. ഹാദിഹി ബഖറത്തുൻ. ഹാദിഹി ഇത്, ബഖറത്തുൻ പശു. ഹാദിഹി ബഖറത്തുൻ ഇത് ഒരു പശുവാണ്. ഹാദ എന്നത് പുല്ലിംഗ പദത്തോടൊപ്പം പുല്ലിംഗ പദത്തോടൊപ്പം ഇത് എന്ന് പറയുമ്പോൾ ഹാദ ഉപയോഗിക്കാം. എന്നാൽ സ്ത്രീലിംഗ പദത്തോടൊപ്പം ഇത് എന്ന് പറയാൻ വേണ്ടി ഹാദിഹി ഉപയോഗിക്കാം. സ്ത്രീലിംഗ പദത്തെ മനസ്സിലാക്കാൻ വേണ്ടി പദത്തിന്റെ അവസാനത്തിൽ ഒരു താ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ബഖറത്തുൻ ഇതുപോലുള്ള ഒരു താ ഓ അല്ലെങ്കിൽ ദജാജത്തുൻ ഇതുപോലുള്ള ഒരു താ ഓ, ചേർന്ന് വരുന്ന ഒരു താ ഓ, ബഖറത്തുൻ എന്നതിലെ പോലെ വിട്ടുവരുന്ന ഒരു താ ഓ വന്നാൽ ആ പദം സ്ത്രീലിംഗ പദമായിരിക്കും. പദത്തിന്റെ അവസാനത്തിൽ ഇതുപോലുള്ള താ വന്നിട്ടില്ലെങ്കിൽ ആ പദം പുല്ലിംഗ പദമായിരിക്കും. പുല്ലിംഗ പദത്തോടൊപ്പം ഹാദ എന്നും സ്ത്രീലിംഗ പദത്തോടൊപ്പം ഹാദിഹി എന്നും ഉപയോഗിക്കാം. ഹയ്യ നഖറഉ, വരൂ നമുക്ക് വായിക്കാം. ഹാദാ ബാബുൻ. ഹാദാ ഇത്, ബാബുൻ വാതിൽ, ഡോർ അല്ലെങ്കിൽ വാതിൽ. ഹാദാ ബാബുൻ ഇത് ഒരു ഡോറാണ്, ഇത് ഒരു ഡോറാണ്. ഹാദിഹി ഷജറത്തുൻ. ഹാദിഹി ഇത്, ഷജറത്തുൻ മരം. ഹാദിഹി ഷജറത്തുൻ ഇത് ഒരു മരമാണ്.
ഷജറത്തുൻ എന്നതിൽ അവസാനത്തിൽ താ വന്നതുകൊണ്ട് അതിൻ്റെ കൂടെ ഹാദിഹി. ബാബുൻ എന്ന പദത്തിൽ അവസാനത്തിൽ താ വരാത്തതുകൊണ്ട് അതിൻ്റെ കൂടെ ഹാദാ. അടുത്തത് ഹാദാ കുർസിയുൻ. ഹാദാ ഇത്, കുർസിയുൻ കസേര. ഹാദാ കുർസിയുൻ ഇത് ഒരു കസേരയാണ്. കുർസിയുൻ എന്നതിൻ്റെ അവസാനത്തിൽ താ വരാത്തത് കൊണ്ട് ഹാദാ ഇത്, ഹാദ ഉപയോഗിക്കാം. അടുത്തത് ഹാദിഹി സയ്യാറത്തുൻ. ഹാദിഹി ഇത്, സയ്യാറത്തുൻ കാർ. ഹാദിഹി സയ്യാറത്തുൻ ഇത് ഒരു കാറാണ്. സയ്യാറത്തുൻ എന്നതിലും ഷജറത്തുൻ എന്നതിലും അവസാനത്തിൽ ഇതുപോലുള്ള ഒരു താ വന്നതുകൊണ്ട് ഈ രണ്ട് പദങ്ങളും സ്ത്രീലിംഗ പദമാണെന്നും അതിൻ്റെ കൂടെ ഹാദിഹി എന്ന് വരും. നമുക്ക് അടുത്തത് നോക്കാം. നെക്തുബു, നമുക്ക് എഴുതാം. ചിത്രത്തിൽ ഒരു പശുവിനെ കാണാം. പശുവിൻ്റെ പേര് അറബിയിൽ ബഖറത്തുൻ. പശുവിന് അറബിയിൽ ബഖറത്തുൻ. എന്നാൽ ഇവിടെ ഹാദിഹി ഹാദിഹി എന്ന് തന്നിട്ടുണ്ട്. ഹാദിഹി കഴിഞ്ഞിട്ട് പൂരിപ്പിക്കേണ്ടത് ബഖറത്തുൻ. ഹാദിഹി ബഖറത്തുൻ. ബഖറത്തുൻ എന്നതിൻ്റെ അവസാനത്തിൽ താ വന്നതുകൊണ്ടാണ് ഹാദിഹി. ഹാദിഹി ബഖറത്തുൻ. അടുത്തത് ഒരു പൂവൻ കോഴിയുടെ ചിത്രം. പൂവൻ കോഴിക്ക് ദീക്കുൻ, ദീക്കുൻ ഇവിടെ തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഹാദ എന്നാണോ ഹാദിഹി എന്നാണോ ചേർക്കേണ്ടത്? ദീക്കുൻ എന്നതിൻ്റെ അവസാനത്തിൽ താ വരാത്തത് കൊണ്ട് ഹാദ, ഹാദ ദീക്കുൻ. ഇതൊരു പുല്ലിംഗ പദമാണ്. ഹാദ ദീക്കുൻ, ഇത് ഒരു പൂവൻ കോഴിയാണ്. അടുത്തത് ഒരു പൂവിൻ്റെ ചിത്രം. നമുക്ക് ഒരു പൂവിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. ഇതിനെഴുതുമ്പോൾ പൂവിൻ്റെ പേര് സഹറത്തുൻ. പൂവിന് അറബിയിൽ സഹറത്തുൻ. സഹറത്തുൻ എന്നതിൻ്റെ അവസാനത്തിൽ താ വന്നതുകൊണ്ട് ഹാദിഹി. ഇവിടെ എഴുതേണ്ടത് ഹാദിഹി സഹറത്തുൻ, ഇതൊരു പൂവാണ്. ഹാദിഹി സഹറത്തുൻ, ഇതൊരു പൂവാണ്. ചിത്രത്തിൽ ഒരണ്ണാനെ കാണാം.
അണ്ണാനെ അറബിയിൽ സിഞ്ചാബുൻ. സിഞ്ചാബുൻ എന്നത് പുല്ലിംഗ പദമായതുകൊണ്ട് ഹാദാ സിഞ്ചാബുൻ, ഹാദാ സിഞ്ചാബുൻ, ഇത് ഒരണ്ണാനാകുന്നു. ഹാദാ സിഞ്ചാബുൻ, അതാണ് ഇവിടെ എഴുതേണ്ടത്. വൃത്തിയായി എഴുതിയെടുക്കാം. അടുത്തത് നഖറഉ മിനൽ ഖുർആൻ. നമുക്ക് ഖുർആനിൽ നിന്ന് വായിക്കാം. ഇന്ന ഹാദിഹി തദ്കിറത്തുൻ, ഖുർആനിൽ നിന്നുള്ള ഒരു പദമാണ്. ഇന്ന ഹാദിഹി തദ്കിറത്തുൻ. ഹാദിഹി ഹാദ, ഇത് രണ്ടുമാണ് ഈ പാഠത്തിൽ വന്നത്. ഹാദിഹി ഇവിടെ വന്നിട്ടുള്ള പദം ഹാദിഹി, അതിനുശേഷം വന്ന പദം തദ്കിറത്തുൻ. തദ്കിറത്തുൻ എന്നതിൽ അവസാനത്ത് താ വന്നതുകൊണ്ട് ഇവിടെ ഹാദിഹി. ഇന്ന ഹാദിഹി തദ്കിറത്തുൻ, ഇവിടെ ഹാദ എന്ന് വരാൻ പാടില്ല, ഹാദിഹി. അടുത്തത് ഫൽ യഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്. ഫൽ യഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്. ബൈത്ത് എന്നതിൽ അതിൻ്റെ കൂടെ ഇത് ഒരു പുല്ലിംഗ പദമാണ്. ബൈത്ത് എന്നത് പുല്ലിംഗ പദമാണ്. അതിൻ്റെ കൂടെ ഹാദ, ഈ ഹാദ എന്നത് ബൈത്തിൻ്റെ കൂടെ വന്നു. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഖുർആനിൽ നിന്നുള്ള ഈ പദം തന്നിട്ടുള്ളത്. ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്. ബൈത്ത് പുല്ലിംഗ പദമായതുകൊണ്ട് അതിൻ്റെ കൂടെ ഹാദ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഹയ്യാ നൻസഹ്, നമുക്ക് പകർത്താം. ആദ്യത്തെ കോളത്തിൽ ഹാദ, ഇവിടെ രണ്ട് ലൈന് തന്നിട്ടുണ്ട്. ഹാദ, ഈ ഹാദ എന്നത് ഈ രണ്ട് ലൈനിൽ ഇതുപോലെ ഇവിടെ തന്നിട്ടുള്ള ഹാദ എന്നത് എവിടൊക്കെയാണോ ഈ ലൈനിൽ ടച്ച് ചെയ്തിരിക്കണത് അത് നോക്കിയിട്ട് അതുപോലെ വൃത്തിയായി എഴുതാം. അടുത്ത കോളത്തിൽ ഹാദിഹി, ഹാദിഹി എന്നത് ഇതുപോലെ നോക്കി വൃത്തിയായി എഴുതിയെടുക്കാം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് ഹാദ, ഹാദിഹി, അതുപോലെ തന്നെ കുറച്ച് ചിത്രങ്ങളും അവയുടെ പേരുകളുമാണ് പഠിക്കാനുള്ളത്. ഈ വീഡിയോ രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.